ക്രൂരമായ നിശബ്ദതയോടെ ലോകം നോക്കി നിന്ന ഗസയിലെ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ കൂട്ടക്കൊലയ്ക്ക് ദൃക്സാക്ഷിയായ Dr. Santhosh Kumar SS ആണ് നമ്മോടൊപ്പം ഉള്ളത്. മാരകായുധങ്ങൾ കടത്താൻ തുറന്നിട്ട പാതയിലൂടെ വെള്ളവും ഭക്ഷണവും തടയുന്നത് നിർവികാരതയോടെ കണ്ടുനിന്ന നമ്മെപ്പോലുള്ള മനുഷ്യർ ജീവിക്കുന്ന കാലമാണിത്. എന്നാൽ ഗസയിൽ ജീവനു വേണ്ടി മല്ലിടുന്ന മനുഷ്യ മക്കൾക്ക് മുമ്പിൽ സാഹസികമായി കടന്നു ചെന്ന ഐക്യരാഷ്ട്രസഭയുടെ ഡോക്ടർമാരിൽ ഒരാളാണ് മലയാളിയായ Dr. Santhosh Kumar SS. ഈ വംശഹത്യ വേളയിൽ 3 പ്രാവശ്യമാണ് അന്തർദേശീയ മെഡിക്കൽ റിലീഫ് സംഘത്തിന് നേതൃത്വം നൽകി ഇദ്ദേഹം ഗസയിൽ എത്തിയത്. ഇദ്ദേഹം സ്വന്തം ക്യാമറയിൽ പകർത്തിയ നുണ കലരാത്ത ദൃശ്യങ്ങൾ കോഴിക്കോടും എത്തിയിരിക്കുന്നു. ഇന്നു മുതൽ ഒരാഴ്ചക്കാലം കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ ഈ ചിത്രങ്ങളുടെ പ്രദർശനം നടക്കുകയാണ്. Dr. Santhosh Kumar NewstagliveTVയോട് സംസാരിക്കുന്നു.
കുറേ കാലമായിട്ട് ഈ ഒരു ഗസ ഇഷ്യൂവിൻ്റെ പിറകിലാണ്. അപ്പം അവിടെ സഞ്ചരിച്ചിട്ടുണ്ട്. UN ടീമിൻ്റെ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രചോദനം എന്താണ് നിങ്ങൾ ഇത്ര ഒരു റിസ്ക് എടുക്കുന്നതിൻ്റെ?
ഞാനിത് ഗസയിൽ മാത്രമല്ല, കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് ഈ ഹ്യൂമാനിറ്റേറിയൻ വർക്കിനകത്ത് മനുഷ്യകാരുണ്യ പ്രവർത്തനത്തിൻ്റെ വിവിധ ഓർഗനൈസേഷൻസുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. 40ഓളം രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗസയിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഉക്രൈനിലുണ്ടായിരുന്നു, അതിലേക്ക് കോങ്കോയിലുണ്ടായിരുന്നു, പിന്നെ സുഡാനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിക്കവാറും ഒരു യുദ്ധങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിലൊക്കെ ഇത് നടക്കുന്ന മിക്കവാറും സ്ഥലത്തൊക്കെ പോയി. അപ്പോൾ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്നൊരു ഓർഗനൈസേഷനുമായിട്ടാണ് MSF എന്ന ഓർഗനൈസേഷനുമായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ പല ഏജൻസീസുമായിട്ട് ഇതുപോലെ UN ടീമുമായിട്ട് സേവ് the children, UK Med, അങ്ങനെ പോയി. ചെറുപ്പകാലത്ത് മുതൽ തന്നെ നമ്മൾ ഈ മുമ്പ് തന്നെ ഇവിടെ പോകുന്നതിനൊക്കെ മുമ്പ് തന്നെ ഇന്ത്യയിൽ നമ്മുടെ ഈരാത്ത് കലാപത്തിലോ പിന്നെ സുനാമി 2007-ലെ സുനാമി, അങ്ങനെ മിക്കവാറും എല്ലാ കാര്യത്തിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പം ചെറുപ്പകാലത്ത് മുതലേ ഇവിടെ തുടങ്ങിയൊരു മേ ബി ഒരു പാഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്തത്. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനത്തെ പ്രത്യേകത ഉണ്ടാകുമ്പോൾ ഈ സംഘടനകളൊക്കെ നമ്മൾ അറിയിക്കും, സൗദിൻ്റെ ആവശ്യം ഉണ്ടാകുമ്പോൾ അറിയിക്കും. അങ്ങനെ നമ്മൾ അവരുടെ കൂടെ പോവുകയാണ് ചെയ്തത്.
അതാണിങ്ങനെ ഈ പറഞ്ഞ ഇപ്രാവശ്യം ഇപ്പോൾ കഴിഞ്ഞ 2003 നവംബർ തൊട്ട് 2025 ഇപ്പോൾ ഒക്ടോബർ അവസാനമാണ് തിരിച്ചു വന്നത്. അതുവരെ ഏകദേശം ഒരു 9 മാസത്തോളം പല ഘട്ടങ്ങളിൽ 3 പ്രാവശ്യമായിട്ട് 9 മാസത്തോളം ഗസയിൽ വർക്ക് ചെയ്തിട്ടായിരുന്നു. പ്രധാനമായിട്ടും അൽ അക്സ ആശുപത്രിയിൽ, അതുപോലെ തന്നെ നാസർ ആശുപത്രിയിൽ, പിന്നെ ഫീൽഡ് ഹോസ്പിറ്റൽസ്, സ്വന്തം ഇത് ഈ പറയുന്ന ഓർഗനൈസേഷൻസ് നടത്തുന്ന ഫീൽഡ് ഹോസ്പിറ്റൽസിൽ, അങ്ങനെ ആണ് വർക്ക് പ്രധാനമായിട്ടും നടന്നിട്ടുള്ളത്.
പല രാജ്യങ്ങളും ഈ ഇത്തരം യുദ്ധങ്ങളും യുദ്ധക്കെടുതികളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ സന്ദർശിച്ചല്ലേ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ഹൃദയത്തിൽ തട്ടിയ ഒരു സ്ഥലം ഗസ തന്നെയാണോ?
ഗസ അങ്ങനെ നമ്മുടെ ഒരു വ്യത്യസ്തമായിട്ട് സ്ഥലമാണ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഒരു ഡേഞ്ചറസ് എന്ന് പറയുന്ന സ്ഥലം അതിനപ്പുറം ഏത് വളരെ അപകടം നിറഞ്ഞ സ്ഥലമെന്ന് പറയുന്നതൊക്കെ പലപ്പോഴും ആഫ്രിക്കയിലെ സൊമാലിയ, അല്ലെങ്കിൽ സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്, കോംഗോ, നോർത്ത് സുഡാനൊക്കെ കയ്യിൽ ആൾ അത് തോക്കും പിടിച്ച് നിൽക്കുന്ന ഒരു ലോ ആൻഡ് ഓർഡറൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളുമാണ്. പലസ്തീൻ അങ്ങനെയല്ല, ഗസ അങ്ങനെയല്ല. ഗസ വേപ്പ് നിൽക്കുന്നത് ഒരു ജനോസൈഡ്, വംശഹത്യ നടക്കുന്ന സ്ഥലമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഈ പറയുന്ന മനുഷ്യരനുഭവിക്കുന്ന തീവ്രമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വെള്ളമില്ലാത്തവരുടെ പ്രശ്നങ്ങൾ, വിശപ്പ് ഒരു ആയുധമാവുന്ന പ്രശ്നങ്ങൾ, ഈ പറയുന്ന അതിൻ്റെ സാമൂഹികമായിട്ടുള്ള പ്രത്യാഘാതമോ, കുട്ടികൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ, സ്ത്രീകൾക്കുണ്ടാവുന്ന അവർ മരിക്കുമ്പോൾ സ്ത്രീകളും കുട്ടികൾ വളരെ കൂടുതൽ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള നമ്മളെ കാലഘട്ടത്തിൽ നമ്മൾ എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു വംശഹത്യ ചെയ്യുന്ന ഒരു ഏർപ്പാട് ഈ ഇടയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. വളരെ മുമ്പൊക്കെ ബോസ്നിയയിൽ, റുവാണ്ടയിലൊക്കെ ഉണ്ടായിരുന്നു. ആ 90-കളിലും 80-കളിലും. അപ്പോൾ ആ അർത്ഥത്തിൽ ഇത് ഗസ വളരെ വളരെ വ്യത്യസ്തമാണ്. മാത്രമല്ല ഒരു വംശഹത്യ നടക്കുമ്പോഴും അതിനകത്ത് വളരെ വ്യത്യസ്തമാക്കുന്നൊരു വംശഹത്യ വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് നടന്നിട്ടുള്ള വംശഹത്യകളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന ഓസ്റ്റിപ്പിൽ ഈ നാസികൾ നടത്തിയിട്ടുള്ള വംശഹത്യ, ജൂതന്മാരുടെ വംശഹത്യ നോക്കുമ്പോൾ അത് നടത്തുന്നതൊക്കെ വളരെ രഹസ്യമായിട്ട് കിടക്കുക. ആൾക്കാർ വളരെ ഈ പറയുന്ന ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അങ്ങേയറ്റം 5 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ആ ഒരു വലിയ സ്ഥലത്തിൻ്റെ അങ്ങേയറ്റത്താണ് ക്രിമറ്റോറിയവും ഈ നമ്മുടെ ഗ്യാസ് ചേമ്പറും ഒക്കെ നമ്മൾ ആരും കാണാതെ ആണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു ചെയ്യുന്ന വംശഹത്യയാണെന്നും അത് ചെയ്യാൻ പാടില്ലാത്ത ധാരണ പലപ്പോഴും ഒക്കെ അവർക്കുണ്ട്.
അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, വളരെ ബ്ലേറ്റൻ്റായിട്ട് ഇവരുടെ പകൽ വെളിച്ചത്തിന് എല്ലാവരും കാണാൻ നടത്തുന്ന ഒരു വംശഹത്യ. രണ്ടാമത്തെ കാര്യത്തിനകത്ത് ആരും ഇടപെടുന്നില്ല. മറ്റതൊക്കെ ആണെങ്കിൽ ആരും ഇടപെടും. ഒരു വംശഹത്യ നടത്തുമ്പോഴും അത് അറിഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഈ പറയുന്ന ഓസ്ട്രേലിയയിലെ വംശഹത്യ റെഡ് ആർമി വരുമ്പോൾ അത് അവർക്ക് വളരെ മുമ്പ് തന്നെ അവർ നിർത്തിയിട്ട് അതൊക്കെ അതിൽ പറയുന്ന തെരുവുകളൊക്കെ നശിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഉടനെ അത് അവസാനം അപ്പോൾ വന്ന് വരുമ്പോൾ തന്നെ അവസാനിക്കുന്നുണ്ട്. നാറ്റോയുടെ ആർമി വരുമ്പോഴും അവസാനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന റുവാണ്ടയിലും ബുറുണ്ടിയിലും നോക്കുമ്പോൾ ഫ്രഞ്ച് ആർമി വരുമ്പോൾ അത് അവർ ഇടപെടുന്നു. ഇവിടെ അങ്ങനെ ഇടപെടാനായിട്ട് ഒരാളുമില്ല. എല്ലാവർക്കും ഇത് വളരെ പകൽ വെളിച്ചത്തിൽ നടക്കുന്നതെന്നറിയാം, പക്ഷേ ആരും ഇടപെടുന്നില്ല എന്നുള്ളത് ഒരു വേറൊരു വ്യത്യസ്തമായ കാര്യമാണ്.
ഏറ്റവും ഹൃദയഭേദകമായ ഒരു കാഴ്ച എന്തായാലും കണ്ടത് ഗസയിൽ.
ഏറ്റവും ഹൃദയഭേദകമായിട്ടുള്ളത് ഈ പറയുന്ന നമ്മൾ കാഷ്വാലിറ്റി നിൽക്കുമ്പോൾ കുട്ടികളുടെ കുട്ടികളുടെ മരണം വളരെ ഹൃദയഭേദകമാണ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവരൊക്കെ ഈ കുട്ടികളെ നോക്കാനൊന്നും ആളില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ഒരു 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 ക്യാമ്പിലൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു 15 മുതൽ 25 പേരെങ്കിലും ഒരു ചെറിയ ഒരു കൂടാരത്തിൽ ഒരു ടെൻറ്റിലൊക്കെ കാണും. അപ്പോൾ ഈ മുതിർന്നവരൊക്കെ ഈ പറഞ്ഞ ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം ഒപ്പിക്കുന്നതിൻ്റെ തത്രപ്പാടിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ടെൻറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇതിന് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉള്ള മാർഗങ്ങളൊക്കെ ചെയ്യുന്ന വളരെ ബിസി ആയിട്ടുള്ള അവർക്ക് ഒരു ദിവസം കഴിഞ്ഞ് കൂടുക എന്നുള്ള ഒരു ചലഞ്ചാണ്. അപ്പോൾ കുട്ടികൾ അതൊന്നും ഈ പറയുന്ന നോക്കാനൊന്നും ഒരു പറ്റുന്നില്ല. കുട്ടികളിങ്ങനെ തെരുവിലൊക്കെ അലഞ്ഞ് നടക്കും, സ്കൂളില്ല. അപ്പോൾ കുട്ടികൾ ചുമ്മാ ഈ പറയുന്ന അവിടെ ഈ കാളവണ്ടിയും കുതിരവണ്ടിയും ഈ കഴുത വണ്ടികളുമാണല്ലോ, അതിനകത്ത് കയറിയൊക്കെ പോകും. അവരെവിടെയെങ്കിലൊക്കെ പോയിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ വീട്ടിൽ തിരിച്ച് വരാനുള്ള വഴി എവിടെയാണ് വീടെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേരൊന്നും അവർക്കറിയില്ല. അപ്പോൾ അവിടെ നിന്ന് അടുത്ത വണ്ടി കയറി വേറെ സ്ഥലത്ത് പോകും. അങ്ങനെ ഇവരെല്ലാം ഈ വെടിവെപ്പ് നടക്കുന്ന ഈ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൻ്റെ മുമ്പിലൊക്കെ ഇങ്ങ് ചെന്ന് അകപ്പെടും. അവിടെയൊക്കെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർ അവിടെ വന്നിട്ട് ഈ രാത്രിയൊക്കെയാണ് ടീം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ആരും രാത്രി പോകാൻ പാടില്ലെന്നാണ് ഇസ്രായേലിലെ നിയമം. ഇവർ കുട്ടികളുമൊക്കെ ഇവർ ഭക്ഷണം കിട്ടാൻ വേണ്ടി, നേരത്തെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് രാത്രി 10 മണിക്കും 11 മണിക്കും ഒക്കെ അവിടെ പോകും. അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് ഇവർ രാത്രിയാകുമ്പോൾ ഈ പറയുന്ന വെടിവെപ്പ്, ഈ പറയുന്ന ഈ ആളുകളുണ്ടെന്ന് കരുതിയിട്ട് അവർ മനസ്സിലാക്കുമ്പോൾ ഡ്രോണും മറ്റുമൊക്കെ അങ്ങ് വെടിവെക്കും. ഇവർ കുട്ടികളില്ല, കുട്ടികൾക്ക് ഈ പറയുന്ന ഈ രാത്രിയാകുമ്പോൾ ഈ വെടിവെച്ചയും ബഹളമൊക്കെ കേട്ട് അങ്ങ് എണീക്കും. എണീറ്റിട്ട് ആകാശം നിറച്ചിങ്ങനെ വെളിച്ചമാണ്. ദീപാവലിക്ക് വെളിച്ചം ഇങ്ങനെ കത്തിച്ച പോലെ ഇങ്ങനെ പിന്നെ പോകുന്നു. ഇവർ അന്തം വിട്ട് എഴിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കും. എഴുന്നേറ്റ് നിൽക്കുന്ന മാത്രമേ അറിയുണ്ടാവുള്ളൂ. ഒരു 19 ബുള്ളറ്റ് അവിടെ സെലക്ട്. ബാക്കി മുതിർന്നവരൊക്കെ താഴെ കിടക്കും. ഇവർക്ക് ഈ പറഞ്ഞൊരു കൗതുകം കാരണം, ഈ വെളിച്ചത്തിന്റെ എന്താണെന്ന് കൗതുകം കാരണം ആകാശത്തേക്ക് വിളിച്ച് നോക്കുന്നൊരവസ്ഥയിൽ പെട്ടെന്നങ്ങ് എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയിൽ മരിച്ചു പോയത് ഈ ചിന്ന ഭിന്നമായി പോവാ. ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ എന്തിനാണ് ഇങ്ങനെ വെടിവെക്കുന്നത് നമ്മൾ പലപ്പോഴും ആലോചിച്ചു. അവരുടെ ഈ പരിക്കുകൾ പലത് ഈ പറഞ്ഞ വളരെ മോശമാണ്. തല പോയി, വെടിവെക്ക് ഈ ഒരു കേൾക്കൊരു സ്ഥലമില്ലാത്ത പോലെയാണ് ശരിക്കും അരിപ്പ പോലെ. അവരെ കൊണ്ടുവരുമ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിച്ചു പോകും, എന്തിനാണ് ഈ കുട്ടികൾ ടാർഗറ്റ് ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് സഹിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്.
റേപ്പ്.
റേപ്പൊന്നും വാസ്തവത്തിൽ, കാരണം ഈ ഒരു അതിന് കൺഫ്രണ്ടേഷൻ ഇല്ല. ഈ ആർമിയും പുറത്തു തമ്മിലൊരു കൺഫ്രണ്ടേഷൻ, നേരത്തെ കൺഫ്രണ്ടേഷൻ ഇല്ല. അവർ ഈ പറയുന്ന വാസസ്ഥലങ്ങൾ മുഴുവൻ ഈ പറയുന്ന ബോംബിട്ട്, ആദ്യം ഈ പറഞ്ഞ ബോംബിടുമ്പോൾ തന്നെ ആൾക്കാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകും. പിന്നെ ഈ താമസിക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഇടിച്ച് നിരത്തി, ഇടിച്ച് നിരത്തി. നമുക്ക് ഗാസയിൽ കാണുന്ന സിറ്റിയിൽ കാണുന്നില്ലേ, വലിയ വലിയ കെട്ടിടങ്ങളടക്കം ഇടിച്ച് നിരത്തിയിട്ടാണ് വെക്കുക. ആ സ്ഥലങ്ങൾ മുഴുവൻ പിന്നെ താമസിക്കാൻ പറ്റാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെയൊക്കെ നേരത്തെ ഒരു 100 കിലോമീറ്ററോളം നീളവും ഒരു 20 കിലോമീറ്റർ വീതിയുമുള്ള ഒരു സ്ഥലം, ഈ ഗസ എന്ന് പറയുന്നൊരു സ്ട്രിപ്പ് ഇപ്പോൾ നോക്കുമ്പോൾ ഒരു 20 കിലോമീറ്ററിലേക്ക് ചുരുങ്ങി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.